വനം വന്യജീവി വാരാഘോഷത്തിന് തേക്കടിയിൽ സമാപനമായി. ഒക്ടോബർ രണ്ട് മുതൽ എട്ട് വരെയാണ് വാരാഘോഷം നടത്തിയത്. കുമളിയിൽ നടന്ന സമാപന സമ്മേളനം കുമളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കൺവീനർമാർ, ചെയർമാൻമാർ.
കുമളി ഗവൺമെന്റ് സ്കൂളിന് സമീപത്ത് ആരംഭിച്ച ജലബോധൻ rally Periyar Tiger Reserve Deputy Director Patil Suyog Subhash Rao I F S flag off ചെയ്തു. വിവിധ സ്കൂളുകൾ, ക്ലബ്ബുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിൽ നിന്ന് ആളുകൾ റാലിയിൽ പങ്കെടുത്തു. ജലബോധൻ റാലിയിൽ വിവിധ ഫ്ലോട്ടുകൾ, വനസംരക്ഷണ സന്ദേശങ്ങൾ എന്നിവ അണിനിരത്തി. റാലി കുമളി ഹോളിഡേ ഹോമിൽ എത്തിച്ചേർന്നതോടെ സമാപന സമ്മേളനത്തിന് ആരംഭം കുറിച്ചു. കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം സദീഖ് അധ്യക്ഷത വഹിച്ച യോഗം കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു ഉദ്ഘാടനം ചെയ്തു.
നല്ല മനോഹരമായ രീതിയിൽ തന്നെ കുട്ടികളെ അണിനിരത്തിക്കൊണ്ട് നല്ല ഫ്ലോട്ടുകളും അതുപോലെ തന്നെ വിവിധ വാദ്യമേളങ്ങളോട് കൂടി നല്ല രീതിയിൽ കുമളിയിലെ ഒരു ഉത്സവമായി ഏഴെട്ടാം ഉത്സവം ഈ വർഷവും നമുക്ക് നല്ല രീതിയിൽ തന്നെ കൊണ്ടാടുവാൻ സാധിച്ചിട്ടുണ്ട്. വരും വർഷങ്ങളിലും എല്ലാവരുടെയും പങ്കാളിത്തം ഈ വന്യജീവി വാരാഘോഷത്തിൽ ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വാരാഘോഷം നടത്തുവാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഇതിന് പിന്നിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്കെല്ലാം പ്രത്യേക അഭിനന്ദനം കുമളി ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ അറിയിക്കുന്നു. നല്ലൊരു ഒത്തൊരുമയോടെ പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്കൊരു പ്രോഗ്രാം നല്ല രീതിയിൽ എത്തിക്കാൻ വേണ്ടി കഴിയുള്ളൂ. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് കുമളിയിൽ എല്ലാ വർഷവും ഏപ്രിൽ നടത്തുന്ന വനം വന്യജീവി വാരാഘോഷം. അതിനകത്ത് ജാതി മത ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഒന്നും എല്ലാം അതീതമായിട്ട് എല്ലാവരും ഒറ്റ മനസ്സോടെ ഒരേ മനസ്സോടെ നെഞ്ചിലേറ്റി എടുക്കുന്ന ഒരു ഉത്സവമാണ് വനം വന്യജീവി വാരാഘോഷം. അത് നല്ല വിപുലമായ രീതിയിൽ നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം രാജചന്ദ്രൻ നാക്കുന്തൽ മുഖ്യപ്രഭാഷണം നടത്തി. സംഘാടക സമിതി ചെയർമാൻ എൻ സാബു, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, സംഘാടക സമിതിയിലെ വിവിധ കമ്മിറ്റി ചെയർമാൻമാർ, വിവിധ സംഘടനാ പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങളും യോഗത്തിൽ വിതരണം ചെയ്തു. Idukki vision, Kumily.